ഒൻപതാമത് ഇടുക്കി ജില്ലാ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പ് പീരുമേട് കുട്ടിക്കാനം മരിയൻ കോളേജിൽ വെച്ച് നടന്നു. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും യോഗ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി 100-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു.
യോഗ അസോസിയേഷൻ ഓഫ് ഇടുക്കിയുടെയും ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലാണ് ഒൻപതാമത് ഇടുക്കി ജില്ലാ സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് കുട്ടിക്കാനം മരിയൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത വേദികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. യോഗാസന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥിക്ക് ഈ മത്സരത്തിന് പുറമെ artist solo, artist pair, rhythmic pair, free flow yoga dance എന്നീ മത്സര ഇനങ്ങളിലും പങ്കെടുക്കാം. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്.
8 വയസ്സ് മുതൽ മുകളിലോട്ട് 8 10, 10 12, 12 14, 14 16, 16 18, 18 21, 21 25, 25 30, 30 35, 35 45, 45-ന് മുകളിൽ.
യോഗാസന മത്സരങ്ങൾ ഏഷ്യൻ ഗെയിംസിന്റെ മത്സര ഇനമായതോടെ ഈ ഇനത്തിന് കൂടുതൽ പ്രചാരം ഏറി വരികയാണ്. മത്സര വിജയികൾക്ക് സമാപന യോഗത്തിൽ വെച്ച് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി. വിജയികളായവർ അടുത്ത മാസം കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. യോഗ അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷീജ രഘു അധ്യക്ഷയായിരുന്നു. അസോസിയേഷൻ ഇടുക്കി ജില്ലാ president Lal K Puthenparambil, R Easwar, Marian college Kuttikkanam physical education വിഭാഗം ഹെഡ് ഡോക്ടർ മാർട്ടിൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.